അല്ല, അമ്മേനെ സഹതാപത്തോടെ എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത്. അയ്യോ ആ കെട്ടിയോ മരിച്ചുപോയി, രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് എന്നാ ചെയ്യും, അങ്ങനത്തെയൊക്കെ ഒരു സഹതാപത്തോടെ നോക്കിക്കൊണ്ടിരുന്ന ആൾക്കാരുടെ ഫ്രണ്ടിൽ ജീവിക്കണമെന്ന് അമ്മയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു.
ഉം.
അന്നേരം ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ ഇപ്പം എൻ്റെ എൻ്റെ പോസ്റ്റ് ഇതാണ്, ഞാൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ എങ്ങും ഇട്ടിട്ടില്ല. അവിടെയുള്ള ആൾക്കാർ വിചാരം ഞാൻ എന്തോ എയർപോർട്ടിലോ എന്തോ ഏവിയേഷൻ സംബന്ധമായിട്ട് എന്തോ കോഴ്സ് ചെയ്യുന്നു, പഠിക്കുക, അല്ല ജോലി ജോബ് ചെയ്യുന്നെന്ന് മാത്രമേ അറിയുള്ളൂ.
ഉം.
അങ്ങനെയായി. പിന്നെ ഞാൻ ലാസ്റ്റ് പിന്നെ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ മൈൽ സ്റ്റോൺ ഉണ്ടാവുന്നത് മൂന്നാർ വെച്ചിട്ടാണ്.
ഉം.
മൂന്നാർ രണ്ട് റിസോർട്ട് എനിക്ക് ഭയങ്കര എൻ്റെ കരിയറിൽ ഭയങ്കര പീക്ക് ചെയ്ത് തന്നു. അവിടെ കൊണ്ട് പിന്നെ ഞാൻ ഏവിയേഷൻ ഏവിയേഷൻ ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ട്.
ഉം.
എല്ലാ ഇൻ്റർവ്യൂസിനും വിടാതെ ഞാൻ പോകും. ഈ ലീവ് എടുക്കുന്നതും എല്ലാം ഈ ഏവിയേഷൻ ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ടാണ്. അമ്മ ഭയങ്കര പ്രാർത്ഥനയാണ്. അമ്മ തലേന്നേ അമ്മ അമ്മച്ചി എൻ്റെ കൂടെ പോരും. എവിടെ വേണമെങ്കിലും ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നതിനും പിടിക്കുന്നതിനും അമ്മ നെയിൽ പോളിഷൊക്കെ മേടിച്ച് തരുന്നതിനും മേക്കപ്പ് സാധനം മേടിച്ച് തരുന്നതിനൊക്കെ ഭയങ്കര ക്രേസി ആയിരുന്നു. ഏറ്റവും നന്നായിട്ട് എൻ്റെ മകൾ പ്രസൻറ്റ് ചെയ്യണം. പക്ഷെ അന്നൊന്നും കിട്ടിയില്ല. അമ്മ എൻ്റെ അമ്മ വെച്ച് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഇൻ്റർവ്യൂവിന് ഞാൻ റിജക്റ്റ് ആയിട്ട് ഇറങ്ങി വരുന്നത് കണ്ടിട്ട്. അമ്മ കാണാതിരിക്കാൻ ഞാൻ അമ്മ കാണാതെ കരഞ്ഞിട്ടുണ്ട്, അമ്മ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അങ്ങനെയായി. പിന്നെ ഞാൻ ഹോട്ടൽ ഇൻഡസ്ട്രി ഇഷ്ടപ്പെട്ട് തുടങ്ങിയപ്പോൾ പിന്നെ ഇൻ്റർവ്യൂസിനൊക്കെ പോകുന്നതൊക്കെ കുറഞ്ഞു.
ഉം. ഉം.
ആ സമയത്താണ് പിന്നെ ഒരു ചെറിയ കല്യാണം കഴിച്ചു. കല്യാണം കഴിക്കുന്നതിന് മുന്നേ അമ്മച്ചി മരിച്ചു.
ഓ.
അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ കല്യാണം കാണണം, അല്ല ആ നാട്ടിൽ വെച്ച് എൻ്റെ കല്യാണം നടത്തണം.
ഉം.
കാരണം അറിയാലോ, ആ നാട്ടിൻപുറത്ത് പെൺകുട്ടികൾ കൂടുതൽ ഇറങ്ങി പോകുന്നവരാണ്.
ഉം.
മീൻസ് എന്താ പറയുക, ഒരു പ്രത്യേകിച്ച് അങ്ങനെ ഡ്രീംസ് ഒന്നുമില്ല. അങ്ങനെ നാട്ടുകാർ പ്രതീക്ഷിച്ചിരിക്കും, ആ ഇത് ഇതങ്ങനെ തന്നെ ഇതങ്ങനെ തന്നെ.
ഇതും അങ്ങനെ.
അങ്ങനെ നിൽക്കുന്നിടത്ത് നന്നായിട്ട് തന്നെ ഞങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിടണം അമ്മയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ലൈക്ക് കല്യാണം ഉറപ്പിച്ച് ഒരു കല്യാണം നടക്കാനിരിക്കുന്നതിന് നാലഞ്ച് ദിവസം മുന്നേക്ക് ആൾ മരിക്കുന്നത്.
ഉം.
ഒരു ചെറിയ കിഡ്നിക്ക് അമ്മയ്ക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ അമ്മ പെട്ടെന്ന് അങ്ങ് മരിച്ചു.
ഇപ്പം അനിയത്തിയുണ്ട്.
അനിയത്തിയുണ്ട്, ഷീസ് മാരീഡ്.
ഉം.
അമ്മ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ഒറ്റപ്പെട്ടു.
ഉം.
പിന്നെ അമ്മ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താ പറയുക, പിന്നെ ആര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ചുറ്റും ഉണ്ടെങ്കിലും I don't think so it's worth. കല്യാണം കഴിച്ചു, അതും അത്രേ നമുക്കാരും ഇല്ല എങ്കിൽ പിന്നെ ആരുണ്ടെങ്കിലും ഒരു കാര്യമില്ല. അമ്മയും അപ്പനും ഇല്ലെങ്കിൽ പിന്നെ I don't think so. പിന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു.
ഉം.
പെട്ടെന്നൊരു പ്രഗ്നൻസി, കുഞ്ഞിനെ നോക്കാൻ അറിയില്ല. ആ സമയത്ത് പോസ്റ്റ്മോർട്ടം, ഡിപ്രഷൻ, വല്ലാത്തൊരു മെൻ്റൽ സ്റ്റേജിൽ കൂടെ ഞാൻ കടന്നു പോയത്. മീൻസ് എനിക്കെന്താ സംഭവിക്കുന്നതെന്ന് പോലും എനിക്കറിയാൻ മേലാത്തൊരവസ്ഥ.
ഉം.
ലൈക്ക് ഒരു ഒരു ഒന്നര മാസത്തോളം ഞാൻ എൻ്റെ ഹെയർ കോമ്പ് ചെയ്യാതിരുന്നിട്ടുണ്ട്. ഞാൻ മറന്നുപോയി.
ഉം.
സ്വന്തം സ്വന്തം കാര്യങ്ങൾ നോക്കാതെ, സ്വന്തം ബോഡി കെയർ ചെയ്യാതെ അങ്ങനെ കുറേ നാൾ എനിക്കെന്താ സംഭവിക്കുന്നത്, ബാക്കിയുള്ളവർ വേറൊരു വേൾഡിലായിപ്പോയി.
പോ.
നേരത്തെ എന്നൊക്കെ പറയുമ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്ന് അമ്മച്ചീനെ അങ്ങ് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മച്ചി രണ്ട് തെറിയും കൂടെ കൂട്ടിയായിരിക്കും ചോദിക്കുന്നത്, ഇതിനാണോ വളർത്തിയേ, ഇതാണോ ഞാൻ റബ്ബർ വെട്ടി പഠിപ്പിച്ചത്, ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഓക്കെ എൻ്റെ വൈബേ മാറി. പിന്നെ എനിക്കൊന്നും ഒരു പ്രശ്നമില്ല.
ഉം.
ഇപ്പോൾ ഡ്യൂട്ടിയിൽ നിൽക്കുമ്പോഴാണെങ്കിൽ പോലും അമ്മ ഇടയ്ക്ക് വിളിക്കുമ്പം അമ്മ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അമ്മച്ചീനെ വിളിക്കും, നീ അങ്ങ് പോടി, ഞാനിവിടെ ഇല്ലേ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ, പോയിട്ട് ആ ബാക്കി കണ്ടിട്ട് വാ, വന്നാൽ വന്നതിൻ്റെ ബാക്കി, അങ്ങനത്തെ ഒരു മൈൻഡ്. പക്ഷേ അങ്ങനെ ഒരു സപ്പോർട്ട് ഇല്ലാണ്ട് വന്നപ്പം എൻ്റെ എല്ലാം പോയി, എൻ്റെ കരിയർ പോയി, എല്ലാം പോയി, എൻ്റെ ലൈഫ് ലൈഫ് തന്നെ പോയി.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്നൊരു ഇവിടെ ഇങ്ങനെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലൊരു വേക്കൻസി ഉണ്ടെന്ന് കണ്ടു.
ഉം.
അന്നൊന്നും വരുമ്പം ഇത്ര നാളത്തെ ഗ്യാപ്പ് എടുത്തതിൻ്റെ ഒരു ഭയങ്കര ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഗ്രൂമിങ് ഇല്ല, ഒത്തിരി ഡിഫിക്കൽട്ട് ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ആദ്യം ഇൻ്റർവ്യൂവിന് റിജക്റ്റ് ആയായിരുന്നു.
ഓ.
ഓക്കെ, മീൻസ് എൻ്റെ ഗ്രൂമിങ് സ്റ്റാൻഡേർഡ് പോരാന്നുള്ള ഇതിൽ.
ഉം. ഉം.
അന്ന് എനിക്ക് ഇവിടെ ഇൻ്റർവ്യൂവിന് വരുമ്പോൾ എനിക്ക് ടെൻ ഇയേഴ്സ് എബോവ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം. ഉം.
പക്ഷേ എൻ്റെ ഗ്രൂമിങ് എൻ്റെ പ്രസൻറ്റേഷനോ റെഡി ആവാത്തതുകൊണ്ട് I was rejected.
ഉം. ഉം.
പിന്നെ എന്തോ രീതിയിൽ എന്തോ എന്തോ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയോ എന്തോ ഇഷ്യൂ കൊണ്ടാണ് അവർ പിന്നെ എന്നെ കോൾ ചെയ്യുന്നത്.
ഉം.
ഇനി ഇവിടെ വന്നു. ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നു, നമ്മുടെ ഹോട്ടൽ ഇൻഡസ്ട്രി പോലെയേ അല്ല.
ഉം. ഉം.
ഒത്തിരി കഷ്ടപ്പെട്ട് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
കാരണവന്മാർ മരിച്ചു പോയാലും അല്ലെങ്കിൽ നമ്മുടെ അപ്പനോ അമ്മ മരിച്ചു പോയാലും നമുക്കൊരു വഴി കാണിച്ചു തന്നിട്ടാ അവർ പോയത്. നമ്മളവരെ അവർ നമ്മളൊരിക്കലും റോട്ടിൽ നടു റോട്ടിൽ ഇട്ടിട്ടല്ല പോയത്. നമുക്ക് വഴിയുണ്ട്, എന്താ നമുക്ക് ലെഫ്റ്റും റൈറ്റും ഉണ്ട്, നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, നാലാളുടെ മുന്നിൽ നമുക്ക് ഇറങ്ങി ചെന്നിട്ട് നമ്മുടെ കാര്യം ചോദിക്കാനുള്ളൊരിതുണ്ട്. അശ്വതിക്കും ആ കേപ്പബിലിറ്റി ഉണ്ട്. അശ്വതി അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞല്ലോ നമ്മൾക്ക് വരാനുള്ള ലേറ്റ് ആയിട്ടാണെങ്കിലും വരും. അപ്പം ഈ പറഞ്ഞ പോലെ ഒരു അന്ന് ആഗ്രഹിച്ചതാണ് അമ്മേനെ കൊണ്ടുവന്ന്. ഇപ്പം അമ്മ ഉണ്ടെങ്കിലും എനിക്കും പേഴ്സണലി ഇപ്പം അശ്വതി പറയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അമ്മയുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കായിരുന്നു, അമ്മച്ചി ഞാൻ ഇവിടെയാ ജോലി ചെയ്യുന്നത്.
ആ അറ്റ്ലീസ്റ്റ് ആ ടാഗ് കിട്ടിയപ്പോൾ, I D card കിട്ടിയപ്പോൾ ഞാൻ ഏറ്റവും ആഗ്രഹിച്ച് മിസ് ചെയ്ത അമ്മേനെയാണ്. അല്ല, ഇൻ്റർവ്യൂവിന് കോൾ വന്നു. അന്ന് ഞാനിങ്ങനെ ഇവർ വിളിച്ചിട്ട് എന്നോട് പറയുന്നുണ്ട് സെലക്ട് ആയി, അടുത്ത ദിവസത്തേക്ക് ജോയിനിങ് ആണ്, ഇന്നൊക്കെയാണ് സാലറി പാക്കേജ്, നമ്മൾ ഓഫർ ലെറ്റർ അയച്ചു തരും. ആ സമയത്ത് ഞാൻ ഒരുപാട് കരഞ്ഞു.
ഒരാളോട് പറയാനില്ല.
പറയാനില്ല സത്യം. അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരാൾക്കൊരു സങ്കടം വരുമ്പം ഓക്കെ അവൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു, I am so sad for that എന്ന് പറയാൻ ഒത്തിരി പേരുണ്ട്. പക്ഷെ നമുക്കൊരു സന്തോഷം വരുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നതിന് മേലെയായിട്ട് സന്തോഷിക്കുന്ന ആൾക്കാരുള്ളതാണ് ലൈഫിലെ ഏറ്റവും വലിയ ലക്ക്. പക്ഷെ എനിക്ക് ആ സമയത്ത് അമ്മയെ ഒരുപാട് മിസ് ചെയ്തു. അതിപ്പോൾ എത്ര പേര് കാണാനും കേൾക്കാനും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, ഇപ്പോൾ ഫേസ്ബുക്കിൽ ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് ഒത്തിരി പേര് കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനൊക്കെ മേലെയാണ് ആളുടെ രണ്ട് കണ്ണുകൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ഇത് ലൈഫ്
I am okay. ഈ കണ്ണുനീര് കാണാനല്ല മോളെത്തിയേ.
അതന്നെ അമ്മ പറയുന്ന പോലെ അമ്മയുടെ വക എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് ചീത്ത, ഈ കണ്ണീര് കാണാനല്ല വളർത്തിയത്.
അതെ, അത് രണ്ട് മൂന്ന് വർഷം രണ്ട് മൂന്ന് വർഷം അതൊക്കെ ഭയങ്കര പ്രശ്നം. നമുക്ക് മനസ്സിലാവില്ലല്ലോ എന്താ സംഭവിക്കുന്നത്. പിന്നെ പിന്നെയാണ് ചിന്തിക്കുന്നതും അമ്മയുടെ ഒക്കെ ഞാൻ അമ്മയായി ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണുമ്പോഴാണ് ഓക്കെ എൻ്റെ കുഞ്ഞ് ഞാൻ നാളെ മരിച്ചു പോയിട്ട് എൻ്റെ കുഞ്ഞ് ഇങ്ങനെ നടക്കുന്നു വിഷമിച്ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കുമോ? അതുപോലെ ആയിരിക്കും എൻ്റെ അമ്മ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഒത്തിരി ഹൈറ്റിലേക്ക് വരാനായിട്ട്.
അതുകൊണ്ടാണ് ഇപ്പൊ വീണ്ടും ജോലിക്ക് ഇറങ്ങിയത്.
ആ അത് അതെ അത് തന്നെ.
ഓക്കെ
അല്ലെങ്കിൽ ഞാനിപ്പോഴും ലൈക്ക് എനിക്ക് ജോബിന് പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അന്നിങ്ങനെ പെട്ടെന്ന് നമ്മുടെ അന്നത്തെ ഡിപ്രഷൻ സ്റ്റേജ് കൊണ്ട് എനിക്ക് അതിനകത്ത് പെട്ടെന്ന് കമ്മൗട്ട് ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ എന്താണേലും എടുത്ത തീരുമാനം വളരെ നല്ലതാണ്. കാരണം നമ്മളൊരു പറഞ്ഞല്ലോ, നമ്മൾ നാളെ ഇല്ലാണ്ടായാൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നവർ എന്ത് ചെയ്യണം. ഇപ്പം അമ്മ ഇല്ലാണ്ടായപ്പം നിങ്ങൾക്ക് വിദ്യാഭ്യാസം തന്നിട്ടാ പോയത്, നിങ്ങൾക്കൊരു വഴി ഉണ്ടാക്കി, നിങ്ങൾക്ക് രണ്ടുപേരും കുടുംബമായി, അവർ സെറ്റിൽഡ് ആക്കി അമ്മ.
ആ, അപ്പം ഇനി നം- പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ സന്തോഷം കണ്ടിട്ട് അതുക്ക് മേലെ സന്തോഷിക്കുന്നവര് നമ്മുടെ പേരൻസ് അല്ലാതെ വേറെ ആരും ഇല്ല ഈ ലോകത്ത്.
ഇല്ല, ബാക്കിയെല്ലാം ഒരു പരിധി വരെ ചില നല്ല സുഹൃത്തുക്കളുണ്ട് കേട്ടോ, നമ്മളെക്കാൾ ഇതിരെ നന്നായിട്ടൊക്കെ വന്നം, അല്ലെങ്കിൽ ആ ഒരു സന്തോഷം, ഞാൻ എനിക്കെന്തെങ്കിലും എക്സൈറ്റ്മെൻറ്റ് വരുമ്പോൾ എൻ്റെ കൂടെ അതേ എക്സൈറ്റ്മെൻറ്റ് അതിനേക്കാളേറെ എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുന്ന ഫ്രണ്ട്സ് ഉണ്ട്.
ആ
ആ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കുറേ സപ്പോർട്ടും കൊണ്ടാണ് എനിക്ക് ഒരു എന്താ പറയുക ആ ഇതിനകത്ത് നിന്നൊക്കെ ഒന്ന് കമ്മൗട്ട് ചെയ്യാൻ പറ്റിയത്.
എന്താണേലും ആ, അ- അടിപൊളിയാവ്. ഞാൻ പോസ്റ്റ് എല്ലാം കാണാറുണ്ട്. കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ്. നമ്മൾ പണ്ട് കണ്ട പോലെ നമ്മളൊക്കെ പരസ്പരം ചെറുതിലേ കാണുമ്പോൾ ഉള്ള ഒരിതൊക്കെ മാറ്റിയിട്ട് റിയാലിറ്റി കുറേയൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ രണ്ടുപേരും. അപ്പൊ
ലൈക്ക് എന്താ പറയുക, പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവള വെളി വന്നു കഴിയുമ്പോഴുള്ള അവസ്ഥയാണ് ശരിക്കും.
നമ്മ പിന്നെ നമ്മ ഞാൻ ചെറുതിലേ മുതലേ അതൊക്കെ ഓവർകം ചെയ്ത് വന്നുകൊണ്ട് അതിനൊന്നൊരു എനിക്കൊരു ഫീലിംഗ് വരാറില്ല. പക്ഷെ ആളുകളെ കേൾക്കുമ്പോൾ നമ്മ ഞാൻ പറഞ്ഞല്ലോ നമുക്കിതെല്ലാം അറിയാം. എൻ്റെ ഓർമ്മയിൽ ഈ പറഞ്ഞ എല്ലാം ഉണ്ട്. ആ, നിങ്ങളുടെയൊക്കെ നിങ്ങൾ സ്കൂളിൽ പോകുന്നതും പറഞ്ഞ ഓർമ്മകളൊക്കെ ഉണ്ട് നമുക്ക്.
ഉം ഉം.
പക്ഷെ ഇപ്പം ആ, ഏറ്റവും സന്തോഷം ഇങ്ങനെ ആ എയർപോർട്ടിൽ നിന്നൊരു സാധനം ഇട്ടപ്പം ഞാൻ ഭയങ്കര സന്തോഷിച്ചു. അയ്യോ, ആ, എൻ്റെ അനിയത്തി കൊച്ച് അത്രയും നല്ല, ഞാനത് പറഞ്ഞു ഓഫീസിൽ, എൻ്റെ അനിയത്തിയാണ്.
ഉം.
ഇപ്പം നമ്മൾ ഇന്റർവ്യൂവിൽ അതിന് ഇതുവരെ പറയാത്തതാണ്, എൻ്റെ അനിയത്തിയാണെന്നുള്ളത് എനിക്ക് പറയാം.
ഉം.
ചില നമ്മൾ ഇന്റർവ്യൂ എടുക്കാന്ന് പറയുന്ന ഒരു സ്ട്രഗിൾ ചെയ്തൊരു സ്ത്രീ, അത് ആദ്യമേ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം.
ഭയങ്കര സന്തോഷം. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. ലൈഫിൽ എല്ലാം എല്ലാം ഉണ്ടാവും. Soman ചേട്ടനും സരോജിനി ചേച്ചിയും ഒക്കെ ഉണ്ടാവും, അനിയത്തി കൊച്ചും.
ഞാനതാ എൻ്റെ പേരാ കൂടെ കൂട്ടിയേക്കുന്നേ.
ആ ഞാൻ കണ്ടു, ഞാൻ Aswathy Sarojini Soman എന്നല്ലേ ഇട്ടേക്കുന്നത്, ഞാൻ കണ്ടിരുന്നു. അപ്പൊ അശ്വതി ഓൾ the best.